ഗാസയിലും ലെബനോണിലും മാത്രമല്ല, ചെങ്കടലിലെ പോരും കരയിൽ മരണതാണ്ഡവമാടുന്നു. യെമനിലെ ഹൂതി വിമതരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി യു.എസ് പോർവിമാനങ്ങൾ തീർക്കുന്ന മരണഭയത്തിനും കുറവില്ല. അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഹൂതികൾക്ക് മേൽ നരകം പെയ്തിറങ്ങുമെന്ന് യു.എസ് പ്രസിഡന്റിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് വ്യോമാക്രമണം. വ്യോമാക്രമണങ്ങളിൽ 50-ലേറെ പേർ കൊല്ലപ്പെട്ടു. ഹൂതികൾ ഉതിർക്കുന്ന ഓരോ വെടിയുണ്ടയ്ക്കും ഉത്തരവാദിത്തം ഇറാനായിരിക്കുമെന്ന് ഡൊണാൾഡ് trump മുന്നറിയിപ്പ് നൽകി. യുഎസിന്റെ ആക്രമണം ക്രിമിനൽ കുറ്റമാണെന്നും പ്രകോപനങ്ങളോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നും ഹൂതി നേതൃത്വം വ്യക്തമാക്കി. ഹൂതികളെ ഉന്മൂലനം ചെയ്യുമെന്ന് trump പ്രഖ്യാപിച്ചതോടെ പശ്ചിമേഷ്യ കൂടുതൽ അശാന്തതയിലേക്ക്.
ഒന്നരയാഴ്ച മുൻപ് US president Donald Trump യെമനിലെ ഹൂതി വിമതർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്കു നേരെ ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ നിങ്ങൾക്കുമേൽ നരകം പെയ്തിറങ്ങുമെന്നായിരുന്നു മുന്നറിയിപ്പ്. പ്രസിഡന്റായതിനു ശേഷം ഇതാദ്യമായാണ് trump ഹൂതികൾക്ക് താക്കീത് കൊടുക്കുന്നത്. ഹൂതികളെ മാത്രമല്ല, സഹായിക്കുന്നവരെയും പിന്തുണയ്ക്കുന്നവരെയും ശിക്ഷിക്കുമെന്നും trump പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്കു നേരെ ഹൂതികൾ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം. ഹൂതി വിമതർ അടങ്ങില്ലെന്ന് മനസ്സിലാക്കിയ trump വീണ്ടും മുന്നറിയിപ്പ് നൽകി, നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുന്നു എന്ന്. പിന്നാലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി US പോർവിമാനങ്ങൾ ആക്രമണം നടത്താൻ മാർച്ച് 19-ന് ഡൊണാൾഡ് trump ഉത്തരവിട്ടു. സാദ, അൽ ബൈദ, റാദ എന്നിവിടങ്ങളിൽ ആദ്യ ദിനം 40ഓളം തവണയാണ് പോർവിമാനങ്ങൾ ബോംബ് വർഷിച്ചത്. കുട്ടികളുൾപ്പെടെ 50-ലേറെ പേർ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവർ നിരവധി. ഇതോടെ 1.5 വർഷമായി ചെങ്കടലിൽ നടന്നുകൊണ്ടിരുന്ന കടൽ യുദ്ധം കരയിലേക്ക് കൂടി വ്യാപിച്ചു. സായുധ സംഘടനയായ ഹൂതികൾക്ക് പ്രധാന പിന്തുണ നൽകുന്ന ഇറാനും trump ശക്തമായ താക്കീത് നൽകി. പിന്തുണ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തവും ഇറാനായിരിക്കുമെന്ന്. ഹൂതികളുടെ കപ്പൽവേട്ട ഇനിയും വെച്ചുപുലർത്താനാകില്ലെന്ന് ഇറാനുമായി അടുപ്പമുള്ള റഷ്യയെയും US അറിയിച്ചിരുന്നു. ഹൂതികൾക്കെതിരെയുള്ള ആക്രമണ പരമ്പര US ആഴ്ചകളോളം തുടർന്നേക്കാമെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ ചെങ്കടൽ ചോരച്ചുവപ്പാകുമെന്ന ആശങ്കയും ശക്തമായി. അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്കു നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 11-ന് UN സുരക്ഷാ കൗൺസിലും പ്രമേയം പാസാക്കിയിരുന്നു. സ്വതന്ത്രമായ കപ്പൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനും ശത്രുക്കളെ ഇല്ലാതാക്കാനുമാണ് ആക്രമണമെന്ന് USന്റെ അവകാശവാദം. ആക്രമണത്തെ ക്രിമിനൽ കുറ്റമെന്നും പ്രകോപനങ്ങളോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികളും പ്രതികരിച്ചു. ചെങ്കടലിൽ വിന്യസിച്ച US കപ്പലുകൾക്കു നേരെ ഹൂതി കേന്ദ്രങ്ങളിൽ നിന്ന് മിസൈൽ ആക്രമണവുമുണ്ടായി.
USS Harry Truman എന്ന വിമാനവാഹിനി കപ്പലിനെയും മറ്റു കപ്പലുകളെയും ലക്ഷ്യമിട്ട് നിരവധി ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിച്ചതായി ഹൂതികളുടെ സൈനിക പ്രതിനിധി അറിയിച്ചു. US Houthi കേന്ദ്രങ്ങൾ ആക്രമിച്ചത് UN ചാർട്ടറിന്റെ ലംഘനമാണെന്നാണ് ഇറാന്റെ കുറ്റപ്പെടുത്തൽ. 2023 മാർച്ച് 19-ന് ചെങ്കടൽ വഴി സഞ്ചരിക്കുകയായിരുന്ന ഇസ്രായേൽ പൗരന്റെ ഗാലക്സി ലീഡർ എന്ന ചരക്കുകപ്പൽ തട്ടിയെടുത്താണ് ഹൂതികൾ ലോകശ്രദ്ധയിലെത്തുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കും വരെ ഇസ്രായേലുകാരുടെയും അവരുമായി ബന്ധമുള്ളവരുടെയും കപ്പലുകളെ ആക്രമിക്കുമെന്നായിരുന്നു ഹൂതികളുടെ പ്രഖ്യാപനം. അതിനുശേഷം 130-ലധികം ആക്രമണങ്ങളാണ് വിവിധ രാജ്യങ്ങളിലെ ചരക്കു കപ്പലുകൾക്കു നേരെ അവർ നടത്തിയത്. ആക്രമണത്തിൽ നിരവധി കപ്പലുകൾക്ക് നാശനഷ്ടമുണ്ടായി. ചിലത് കടലിൽ മുങ്ങിത്താഴ്ന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായപ്പോഴാണ് ഗാസയ്ക്ക് പുറമെ ചെങ്കടലിലും പോർമുഖം ഹൂതികൾ തുറന്നത്. യുദ്ധക്കെടുതിയിലായ പലസ്തീൻ ഗാസ നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ലെങ്കിൽ ഇസ്രയേലിലേക്കും അവിടെ നിന്ന് പുറത്തേക്കുമുള്ള എല്ലാ കപ്പലുകൾക്കുമെതിരെ ആക്രമണമുണ്ടാകുമെന്ന മുന്നറിയിപ്പോടെയാണ് ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഗാസയിൽ സമാധാനമാണെങ്കിൽ ചെങ്കടലിലും സമാധാനമായിരിക്കും. ഗാസയിൽ സംഘർഷമാണെങ്കിൽ ചെങ്കടലിലും സംഘർഷമായിരിക്കുമെന്നാണ് ഹൂതി സായുധ നേതൃത്വം ആക്രമണത്തെ ന്യായീകരിച്ചു പറഞ്ഞത്. മാത്രമല്ല, ഗാസയിലെ യുദ്ധം തീരുന്നതുവരെ തങ്ങൾ കടൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചിരുന്നു. ചെകുത്താന്റെ അച്ചുതണ്ട് എന്നാണ് ഇറാനെ മുൻപ് American president George W Bush വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഡൊണാൾഡ് ട്രംപും അതിനപ്പുറം മറ്റൊരു വിശേഷണം ഇറാന് നൽകുന്നില്ല. ഹമാസിനും ഹിസ്ബുല്ലയ്ക്കും പുറമെ ഇറാൻ വളർത്തിയെടുത്ത സായുധ സംഘടനയാണ് യമനിലെ ഹൂതി വിമതർ. അതിനാൽ ഹൂതികൾ നടത്തുന്ന എല്ലാ ആക്രമണത്തിനും ഉത്തരവാദി ഇറാനായിരിക്കുമെന്ന് US secretary Marco Rubio മാധ്യമങ്ങളോട് കഴിഞ്ഞയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഹൂതികൾ പിൻവാങ്ങുന്നതാണ് നല്ലതെന്നും അല്ലാത്തപക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്നും മാർക്കോ റൂബിയോ വ്യക്തമാക്കി. ഇറാന്റെ വിദേശ നയത്തിൽ ഇടപെടാൻ US-ന് അവകാശമില്ല എന്നായിരുന്നു ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയുടെ മറുപടി. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽ പാതയായ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന വഴിമുടക്കൽ ഇതിനകം രാജ്യാന്തര വ്യാപാരതലത്തിൽ തിരിച്ചടികൾക്ക് കാരണമായിട്ടുണ്ട്. ഹൂതികൾ കപ്പലുകൾ പിടിച്ചെടുക്കുകയും മിസൈലാക്രമണം ശക്തമാക്കുകയും ചെയ്തതോടെ പല വമ്പൻ കമ്പനികളും ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവെച്ചു. ഇത് ചരക്കുനീക്കത്തെ ബാധിക്കുകയും ലോകവിപണിയിൽ വിലക്കയറ്റത്തിന് കാരണമാവുകയും ചെയ്തു. ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ചരക്കുനീക്കം സുഗമമാക്കുന്നതിന് 20 രാജ്യങ്ങളുടെ പ്രതിരോധ സഖ്യത്തെ ജോ ബൈഡൻ പ്രസിഡന്റായിരുന്നപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരുന്നു. ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പേരിട്ട കൂട്ടായ്മയിൽ GCC രാഷ്ട്രങ്ങളിൽ നിന്ന് ബഹ്റൈൻ മാത്രമാണുള്ളത്. ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും തമ്മിൽ വേർതിരിക്കുന്ന യമന്റെ അധീനതയിലുള്ള ബാബർ അൽ മാൻഡബിന്റെ പരിസരമാണ് ഹൂതികൾ കപ്പലാക്രമണത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. രാജ്യാന്തര വ്യാപാരത്തിന്റെ 15% കടന്നുപോകുന്ന പാതയാണിത്. രാജ്യാന്തര ഇന്ധന ഉപയോഗത്തിന്റെ 20% കടന്നുപോകുന്നത് ചെങ്കടലിലൂടെ സ്യൂസ് കനാൽ വഴിയാണ്.
രാജ്യാന്തര കണ്ടെയ്നർ ഷിപ്പ് ഗതാഗതത്തിന്റെ 30%-വും LNG കടത്തിന്റെ 8%-വും സൂയസ് കനാൽ കടന്ന് ചെങ്കടൽ വഴിയാണ്. വർഷം തോറും ശരാശരി 20,000-ത്തോളം കപ്പലുകളാണ് ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. എന്നാൽ ഹൂതികളുടെ ആക്രമണം ആരംഭിച്ച ശേഷം ഇതുവഴി കടന്നുപോയ കപ്പലുകളുടെ എണ്ണം 1000-ത്തിനു താഴെയായി. ഇതിൽ നിന്നു തന്നെ ആഗോള വ്യാപാരത്തിലുണ്ടായ നഷ്ടം എത്രത്തോളമെന്ന് കണക്കാക്കാവുന്നതാണ്. യമനിലെ ഷിയാ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഹൂതികൾ പ്രാദേശിക സഖ്യത്തിൽ തുടങ്ങി സായുധ സേനയായി മാറി ഒടുവിൽ രാജ്യം തന്നെ കൈപ്പിടിയിലൊതുക്കിയ ചരിത്രമുണ്ട്. ലബനീസ് ഷിയാ സംഘടനയായ ഹിസ്ബുള്ളയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രൂപം കൊണ്ടതാണ്. അൻസാർ അല്ലാഹു എന്നറിയപ്പെടുന്ന ഹൂതി പ്രസ്ഥാനം ആദ്യമായി രൂപം കൊള്ളുന്നത് യമന്റെ വടക്കൻ ഭാഗത്ത്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ഹുസൈൻ ബദ്രിദ്ദീൻ അൽ ഹൂതിയുടെ പേരാണ് പ്രസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. ഏറ്റവും വിനാശകരമായ ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ഹൂതികൾ യമന്റെ തലസ്ഥാനമായ സന പിടിച്ചെടുക്കുകയും അധികാരശക്തി രാജ്യമെങ്ങും വ്യാപിപ്പിക്കുകയും ചെയ്തു. അധികാരം പിടിച്ചെടുക്കാനുള്ള പോരാട്ടത്തിൽ പരിക്കേറ്റും പട്ടിണി മൂലവും 3,77,000 പേർ മരിക്കുകയും 4 ദശലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തു എന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പറയുന്നത്.